H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പണിയും കഴിഞ്ഞോ? എൻ്റെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല മക്കളെ, ഓരോരോ തിരക്ക് തന്നെ ഞാനിപ്പോഴും. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. തിരുമ്പാനിതാ മെഷീനിലിട്ടിക്കണ്, അത് ഇതാ തിരുമ്പിക്കൊണ്ടിരിക്കണ്. അല്ലോ ഫുള്ള് വെള്ളവും തീർന്ന്, ഞാൻ ശ്രദ്ധിച്ചില്ല, വെള്ളം മുഴുവൻ കഴിഞ്ഞു പോയി മക്കളെ. അപ്പോഴാണ് ഓർമ്മ വരുന്നത്, മെഷീൻ അങ്ങനെ വെറുതെ തിരിയേയും കിടന്നിട്ട് അത് കേടുവരാൻ വേറെ എവിടെയും പോണ്ട, വെള്ളമില്ലാതെ മെഷീൻ തിരിയായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കാണുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളൊരു കൈ കൊണ്ടാവണ്ട മക്കളെ, എല്ലാ പണിയെടുക്കണം ഒരു കൈ കൊണ്ട്, എല്ലാ പണിയും ഒരു കൈ കൊണ്ടാവണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച് വെള്ളം തുറന്നിട്ടിക്കണ വിചാരിച്ചിട്ട് മെഷീൻ ഓണാക്കി അങ്ങോട്ട് പോയി, ഓർമ്മ ഉണ്ടായില്ല. വന്നു നോക്കിയേ നന്നായി. ഏതായാലും കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ, ശനിയാഴ്ച അല്ലേ. ചുമ ഒരു ഭാഗത്ത് കൂടെ പോകുന്നുണ്ട് കേട്ടോ മക്കളെ. ഇന്ന് രാവിലെ മുതൽ കറണ്ട് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞതേനി, പക്ഷെ അത് വെറുതായി. കറണ്ടൊക്കെ ഉണ്ട്. കറണ്ട് ഞാൻ വിചാരിച്ച് കറണ്ട് ഉണ്ടാവില്ല എന്ന്, കറണ്ടൊക്കെ ഉണ്ടായിട്ട് മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ എത്തി എത്തി എവിടെ എത്തിയെന്നറിയാം? ഹാളിലെത്തി. കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിനി. ശനിയാഴ്ച തന്നാണ് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കല്. പക്ഷെ ഇന്ന് എനിക്കൊന്നും എടുക്കാൻ വയ്യ. എന്നാലും ഞാൻ അകടിച്ചേരി തുടയ്ക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാട്ടോ. എല്ലാ ഭാഗത്തും പരത്തി ഇട്ട് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്ത് മടക്കി ഒതുക്കി എല്ലാം ബുക്കൊക്കെ ഒന്ന് അട്ടിയാക്കി ഇങ്ങോട്ട് വെച്ചിക്കണ്. അത്രക്കന്നെ മക്കളെ. പിന്നെ ആ ജനവാതിൻ്റെ മുകളിലതാ ഞാൻ മനിയാന്ന് കുറേ നന്നാക്കിയതാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ നന്നാക്കാന്നല്ലാതെ ഓരെ കൊണ്ട് അതിനൊന്നും സമയമില്ല മക്കളെ. ഒരു കളിക്കലും പഠിക്കലും ഒക്കെ ഒരു ഭാഗത്തന്നെ. ഞാൻ ബാഗെല്ലാം കൂടി എടുത്തിട്ട് ഒരു ഭാഗത്ത് വെച്ചിക്കണ്, ഒരു കസാല അങ്ങോട്ട് തിരിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിലവിടെ അട്ടിയാക്കി വെച്ചിക്കണ്. പെൻസിൽ അവിടെ ഇവിടെ നിന്നൊക്കെ കിട്ടിയതൊക്കെ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലിട്ടും വെച്ചിക്കണ്. ഇനി അങ്ങനെ കണ്ട് പോട്ടെ മക്കളെ. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. കാര്യമില്ല, ഓലെല്ലാ സാധനം കളിക്കുന്നത് അത് അവിടെയും ഇവിടെയായിട്ട് വേണ്ടാതെയും വേണ്ടിയിട്ടും കുറേ സാധനങ്ങളുണ്ടാവും. ഇത് കണ്ട മക്കളെ, ഞാൻ ഓരോ ഭാഗത്ത് കൂട്ടി വെച്ചതാണ്. അല്ല ദിയമോളെ വളകളാണിത്, ഒപ്പനക്കുള്ള വളകൾ. ഒപ്പനെ കൊട്ടി കളിക്കുന്ന വളകൾ ഞാനൊരു പാത്രത്തിലിട്ട് എടുത്ത് വെച്ചതാ. അത് പിന്നെ അവിടെ കിടക്കുക, അവിടെ കിടക്കട്ടെ, തൽക്കാലം എനിക്ക് ഒഴിവില്ല മക്കളെ. അടിച്ചു വാരിയിട്ടൊന്ന് തുടയ്ക്കണം. അടിച്ച് ഞാൻ വാരലില്ല, കഴിയുന്നത് ഞാൻ തുടയ്ക്കലാ. അടിച്ച് വാരാൻ കഴിയുമ്പോൾ പൊടി പാറുള്ളൂ. അപ്പം നനച്ചിട്ട് ഞാൻ പറഞ്ഞൊരു ബനിയനോട് തുടയ്ക്കുന്നതിനെ കൊണ്ട് അടിച്ച് വാരൽ വളരെ ചുരുക്കമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തുടച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരും മക്കളെ. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞോ? എൻ്റെ പണികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നും കഴിഞ്ഞില്ല മക്കളെ, ഓരോരോ പണി തന്നെ ഞാൻ ഇങ്ങനെ തുടച്ച് കൊണ്ടുവന്നാൽ നമ്മൾ അടിച്ച് വാരണ്ട. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല മക്കളെ.
അമ്പർ മണമുള്ള ഇതോട് തുടച്ചോളി മക്കളെ. ഇതാ ബനിയനാണ്, കാണാത്തോലുണ്ടെങ്കിൽ കണ്ടോളി. ഒരു ബനിയനിന്റെ കഴുത്തെടുത്തിട്ട് ഇങ്ങനെ ഇട്ടെടുക്കുക, എന്നിട്ട് ഇങ്ങനെ നനച്ചതാണ്, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കുക. അപ്പം അടിച്ചും വാരണ്ട, ഒന്നും വേണ്ട. തുടച്ച് കഴിഞ്ഞാൽ എല്ലാ പൊടികളും മുടികളും ഇതേപോലെ അങ്ങോട്ട് പോരും കേട്ടോ മക്കളെ. കണ്ടോ മുടികളൊക്കെ കണ്ടില്ലേ പോരുന്നത്? നന്മയാൽ കഴിയേണ്ട വീട നല്ല ദുനിയാവോർക്കണം, കർമ്മമേറെ ചെയ്തിട. അപ്പൊ മക്കളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളി. ഇതാ നമുക്ക് ഇതിന്റെ അടിയിലേക്കൊന്നും നമുക്ക് ആ വടിയോടെ എങ്ങനെ പോവാൻ കഴിയില്ല കേട്ടോ. ഇതിന്റെ അടിയിൽ മുഴുവനും മക്കൾ കൊണ്ടുപോയിട്ട പൊടികൾ അത് ഇത് ഒക്കെ ഉണ്ട്. അതൊക്കെ ദാ വട്ടത്തിൽ ഇങ്ങോട്ട് പോരും കണ്ടോ. പൊടികളൊക്കെ ഉണ്ട്, കടലാസിന്റെ പൊടി വരെ ഉണ്ടെങ്കിൽ നമ്മൾ തുടച്ച മാതിരി തന്നെ ആയി കണ്ടോ. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് നല്ല സുഖമാണ്, എളുപ്പത്തിൽ കഴിയുമെന്ന് പറഞ്ഞത് കണ്ടോ. ഇതിവിടെ എത്തി. കതകുമെല്ലെ തുറക്കണം, കലിമ ചൊല്ലിനിക്കണം, ഈ യാത്ര സഫലമാക്കണം. ഇത് കൈമന്ന് വിട്ടു പോണേനൊന്നും വിചാരിക്കേണ്ട, വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ മക്കളെ, പിടിച്ചതോർത്തൊന്നും വരൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. വല്യാപ്പന്റെ ബനിയനായാലും വേണ്ടില്ല, ബാപ്പന്റെതായാലും വേണ്ടില്ല, പിയ്യാപ്പന്റെതായാലും വേണ്ടില്ല, മക്കളതായാലും വേണ്ടില്ല, ഇതേമാതിരി ഒരു ബനിയൻ ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നല്ല കുറച്ച് കംഫർട്ടോ എന്താ പറയുക, നമുക്ക് അകത്തൊക്കെ തുടയ്ക്കാൻ പറ്റിയ സംഗതികൾ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ മുക്കിയെടുത്ത് നന്നാക്കി കൊണ്ട് പീഞ്ഞെടുത്ത് എന്നിട്ട് ഇതേപോലത്തെ ഒരു വടി വൈപ്പർ എടുക്കുക. ആ വൈപ്പറിനുള്ളിലേക്ക് കൊണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ അതിന് ഒന്നും ചിന്തിക്കാനില്ല. അതിന്റെ രണ്ട് കൈയും നമ്മൾ വാഴത്തോട്ടത്തിലുണ്ടാവുമല്ലോ കോലം കെട്ടുന്നത്, അതേമാതിരി ഇതാ ഇതിനിങ്ങനെ ഉണ്ടാവും ഒരു പ്രത്യേകത ഭംഗി ഉണ്ടാവും കണ്ടോ. ഒരു ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരാളെ മാതിരി ഉണ്ടാവും. എന്നിട്ട് ഈ ആളെ മാതിരി ഉള്ളതിനോട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ദാ മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായൊരു മോളുണ്ട്, ഇതേമാതിരി തെറിച്ചോളി. കൂടുതൽ പൈസ ഒന്നും കൊടുക്കണ്ട, പഴയ ബനിയൻ മതി. നമ്മളിപ്പോൾ ടൗണിൽ പോയിട്ട് മോപ്പ് കീപ്പൊന്നും വാങ്ങണ്ട കേട്ടോ മക്കളെ. ഇത് കുറേ കാലം വരെ കിട്ടുകയും ചെയ്യും. നല്ലോണം സോപ്പും വെള്ളത്തിലിട്ട് കല്ലുമ്മലിട്ടിട്ട് ടോ ടോ എന്ന് പറഞ്ഞാൽ നല്ല അടിച്ച് തിരുമ്പും ചെയ്യാം. മറ്റേ സാധനം എന്താണ് മാലാ ഗുലാബി, അത് ഇത്ര കനമുണ്ടാവും. അത് നമുക്ക് തൊക്കിൽ വെച്ചിട്ട് കൊലുമ്പി വൃത്തിയാക്കാനേ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ വെള്ളത്തിലിട്ട് കുലുക്കാൻ മര്യാദയ്ക്ക് ഒന്ന് പീയാൻ കഴിയും. അത് ഇതല്ല മക്കളെ, നമുക്കിതിങ്ങനെ കൊണ്ട് എടുക്കാം. എന്നിട്ട് ഈ വടി ഇവിടെ വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, നല്ലോണം കല്ലുമ്മ കൊണ്ട് വെച്ച് കൊത്തി തിരുമ്പാം. അപ്പൊ മറക്കണ്ട, എല്ലാവരും എളുപ്പത്തിലാക്കിക്കോളി. അടിച്ച് വാരി തുടച്ച് കുഴങ്ങണ്ട, പൊടി എവിടെയും പാറൂല.